നമസ്കാരം, 777 C ന്യൂസിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ 7 പ്രധാന വാർത്തകൾ. 22ാമത് പാലയൂർ മഹാതീർത്ഥാടനത്തിനൊരുങ്ങി തൃശൂർ അതിരൂപത. ഏപ്രിൽ 7 ഞായറാഴ്ചയാണ് പതിനായിരങ്ങൾ കാൽനടയായി മാർത്തോമ തീർത്ഥാടന കേന്ദ്രമായ പാലയൂരിലെത്തുക. കടുത്ത വേനലിനെ തുടർന്ന് പുലർച്ചെ ആരംഭിക്കുന്ന പദയാത്രകൾ 2 ഘട്ടങ്ങളിലായാണ് ഈ വർഷം നടക്കുന്നതെന്ന് കൺവീനർ ഫാദർ ജിയോ തെക്കിനിയത്ത് അറിയിച്ചു. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ പുലർച്ചെ 4:15 വിശുദ്ധ കുർബാന. തുടർന്ന് 5-ന് ഫ്ളാഗ് ഓഫ് കർമ്മം മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിക്കുന്നതോടെ ആരംഭിക്കുന്ന പദയാത്ര 11 മണിക്ക് പാലയൂരിലെത്തും. ഉച്ചതിരിഞ്ഞ് 3-ന് പാവറട്ടി തീർത്ഥകേന്ദ്രത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയോടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു. 3:45 തുടങ്ങുന്ന പദയാത്ര ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ നയിക്കുന്നു. പാലയൂരിൽ 5 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്നു. വേലൂർ, കൊട്ടേക്കാട് മേഖലകളും വലപ്പാട്, കണ്ടശ്ശാംകടവ് തീരദേശ മേഖലകളും ആദ്യഘട്ടത്തിൽ പങ്കുചേർന്ന് രാവിലെ 11-ന് പാലയൂരിലെത്തും. മറ്റു മേഖലകൾ ബസ് മാർഗം ഉച്ചതിരിഞ്ഞ് 3-ന് പാവറട്ടിയിലെത്തി രണ്ടാം ഘട്ടത്തിൽ ചേരുന്നു. തീർത്ഥാടകർക്കായി രാവിലെ 9:30 മുതൽ 12 വരെ പാവറട്ടിയിൽ ഉച്ചഭക്ഷണവും 12 മുതൽ ഉച്ചതിരിഞ്ഞ് 4 വരെ പാലയൂരിൽ നേർച്ചക്കഞ്ഞിയും തയ്യാറാക്കുന്നു. തുടർച്ചയായ 6ാം വർഷവും അതിരൂപത CLC പാലയൂരിലേക്കുള്ള പാതയോരങ്ങൾ ശുചിത്വപൂർണമാക്കുന്നുവെന്ന് കൺവീനർ അറിയിച്ചു. കത്തോലിക്ക സഭയുടെ ശക്തി കുടുംബങ്ങളാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. തൃശൂർ അതിരൂപതയുടെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ മഹാസംഗമം പറേസിയ തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബ കൂട്ടായ്മകളെ ശക്തിപ്പെടുത്താൻ തൃശൂർ അതിരൂപത നടപ്പാക്കുന്ന കർമ്മ പദ്ധതികൾ മറ്റു രൂപതകൾക്ക് മാതൃകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടയനെ അടിച്ചാൽ ചിതറുന്ന അജഗണമല്ല സഭയ്ക്കുള്ളതെന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. കുടുംബങ്ങളുടെ കൂട്ടായ്മയെ തകർക്കാൻ ശ്രമിക്കുന്ന തിന്മകളുടെ ശക്തികളെ വേർതിരിച്ചറിയണമെന്ന് അദ്ദേഹം വിശ്വാസികളെ ഓർമ്മപ്പെടുത്തി. അതിരൂപതയിലെ 218 ഇടവകകളിൽ നിന്ന് 3216 കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള 5000-ലേറെ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശിശുബാല സംരക്ഷണ മന്ദിരങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്ന ദീപിക ദിനപത്രം റിപ്പോർട്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ജുവനൈൽ ജസ്റ്റിസ് ആക്ട് നടപ്പിലാക്കുന്നതിന് പരിഷ്കരിച്ച വ്യവസ്ഥകളാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. സംസ്ഥാനത്ത് നിലവിലുള്ള 1195 ശിശുബാല സംരക്ഷണ മന്ദിരങ്ങളിൽ 340 എണ്ണം ഇതിനോടകം പൂട്ടിക്കഴിഞ്ഞു. സ്ഥാപനത്തിൽ വേണമെന്ന നിയമം അനുശാസിക്കുന്ന ജീവനക്കാർക്ക് പോലും വേതനം നൽകുന്നതിന് ഇതുവരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മെനക്കെട്ടിട്ടില്ല. ഗ്രാന്റ് നൽകുമെന്ന വാഗ്ദാനം ഒരു വർഷം പൂർത്തിയായിട്ടും സർക്കാരുകൾ അറിയാത്ത മട്ടാണ്. അനാഥരായ നൂറുകണക്കിന് കുട്ടികളെ സനാഥരാക്കിയ സഭയുടെ നിരവധി സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വരുന്നത് കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
കുടിയേറ്റക്കാരെ അന്തസ്സും അവകാശവുമുള്ള മനുഷ്യരായി കാണണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. നല്ല ജീവിതം തേടിയുള്ള കുടിയേറ്റം മനുഷ്യന്റെ അവകാശമാണെന്നും മതിൽ കെട്ടിയും ഭീഷണിപ്പെടുത്തിയും ഇത് തടയാനാവില്ലെന്നും മാർപ്പാപ്പ പറഞ്ഞു. വടക്കു പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. യൂറോപ്പിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്ന ആഫ്രിക്കക്കാരുടെ ഇടത്താവളമാണ് മൊറോക്കോ. ക്രൈസ്തവ മുസ്ലിം സാഹോദര്യം വർദ്ധിപ്പിക്കാൻ ഈ സന്ദർശനം കാരണമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതിനിടെ കിഴക്കൻ ആഫ്രിക്കയിലെ മൊസാംബിക്, മഡഗാസ്കർ, മൗറീഷ്യസ് എന്നീ രാജ്യങ്ങൾ വരുന്ന സെപ്റ്റംബറിൽ മാർപ്പാപ്പ സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. കേരള ആരോഗ്യ സർവകലാശാലയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച Thrissur Jubilee Mission Medical College അവസാന വർഷ MBBS പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ ജൂബിലിക്ക് 100-ൽ 100-ന്റെ മികവ്. ആരോഗ്യ സർവകലാശാല സ്ഥാപിതമായതിനു ശേഷം ആദ്യമായാണ് ഒരു മെഡിക്കൽ കോളേജ് 100% വിജയം നേടുന്നത്. 2014-19 ബാച്ചിൽ ജൂബിലി മെഡിക്കൽ കോളേജിൽ പരീക്ഷ എഴുതിയ 86 പേരിൽ മുഴുവൻ വിദ്യാർത്ഥികളും ഉന്നത വിജയം നേടി. 30 പേർ ഫസ്റ്റ് ക്ലാസ് നേടിയത് ഇരട്ടി മധുരമായി. അതിരൂപതയിലെ 45 വൈദിക വിദ്യാർത്ഥികൾ പൗരോഹിത്യ പദവിയിലേക്ക് ഒരു ചുവടുകൂടി അടുത്തെത്തി. Thrissur Madonna Nagar Saint Mary's minor seminary ചാപ്പലിൽ വെച്ചാണ് ചെറുപട്ടങ്ങൾ നൽകിയത്. അതിരൂപതയിലെ 17 പേർ ഡീക്കൻ പട്ടവും 15 പേർ സബ് ഡീക്കൻ പട്ടവും 13 പേർ കാറോയ പട്ടവും സ്വീകരിച്ചു. ഈ ആഴ്ച തൃശൂർ അതിരൂപത ദൈവവിളി വാരമായി ആചരിക്കുന്നു. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ പ്രാർത്ഥനാ ഉപവാസവാരമായി ആചരിച്ച നല്ല ദൈവവിളികൾക്കായി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. ആൺകുട്ടികൾക്കായി തൃശൂർ മഡോണ നഗർ മൈനർ സെമിനാരിയിലും പെൺകുട്ടികൾക്കായി തൃശൂർ DBCLCയിലും ദൈവവിളി ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെട്ടു. തൃശൂർ അതിരൂപതയിൽ കാരുണ്യത്തിന്റെ ഭവനങ്ങൾ ഉയരുന്നു. ലൂർദ് കത്തീഡ്രൽ ഇടവക തിരുനാൾ ആഘോഷങ്ങൾ ലഘൂകരിച്ച് നിർമ്മിച്ചു നൽകുന്ന 5 വീടുകളിൽ ആദ്യത്തേതിന്റെ വെഞ്ചിരിപ്പും താക്കോൽദാന കർമ്മവും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. വെണ്ടൂർ ഇടവകയിൽ ആഗസ്റ്റിലെ മഹാപ്രളയത്തിൽ തകർന്നുപോയ വീട് പുനരുദ്ധരിച്ച പുതിയ വീടിന്റെ വെഞ്ചിരിപ്പും താക്കോൽദാന കർമ്മവും വികാരി ഫാദർ ജോസ് തെക്കേക്കര ജൂനിയർ നിർവഹിച്ചു. കൊളങ്ങാട്ടുകര സെന്റ് മേരീസ് പള്ളി നിർധന കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ ശില മാർ താഴത്ത് വെഞ്ചരിച്ചു. വാർത്തകൾ സമാപിച്ചു. കൂടുതൽ കത്തോലിക്ക വാർത്തകൾക്കായി ചൊവ്വാഴ്ച രാത്രി സംപ്രേഷണം ചെയ്യുന്ന ഞങ്ങളുടെ പുതിയ പ്രോഗ്രാമായ MC ന്യൂസിലേക്ക് സ്വാഗതം. അടുത്ത 777 C News അടുത്ത വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക്. നന്ദി.